ഹലോ, ഒരുപാട് ദിവസമായില്ലേ ഒരു വീഡിയോ ചെയ്തിട്ട്. റെസ്റ്റിലാന്നേ, ഫുൾ റെസ്റ്റാ. ഇതുവരെ അങ്ങോട്ട് ഓക്കെ ആയില്ല. ഇപ്പോൾ ഒരുവിധം ഓക്കെ ആയി. അപ്പോൾ ഒരുവിധം ഓക്കെ ആയി നമ്മൾ അടങ്ങിയിരിക്കോ? നമ്മൾ അടങ്ങിയിരിക്കത്തില്ല. അപ്പം നമ്മൾ പരിപാടി തുടങ്ങാം. അപ്പം നമുക്ക് തുടങ്ങാം. ഞാൻ ഈ വീഡിയോസൊക്കെ ചെയ്യുന്നതിന്, വീഡിയോസ് ആയാലും റീൽസ് ആയാലും പിന്നെ അല്ലാതെ മറ്റുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നതിന് എന്നെ ഒരുപാട് പേര് പരിഹസിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് ഇപ്പോൾ പരിഹസിക്കത്തില്ലെന്നല്ല, ഇപ്പോഴും പരിഹസിക്കും. ഒരുപാട് പേര് കളിയാക്കി എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി കളിയാക്കിയിട്ടുണ്ട്. ഞാൻ ടിക്ടോക്ക് ഉള്ള കാലം തൊട്ടേ ഞാൻ ചെറിയ ചെറിയ റീൽസൊക്കെ ചെയ്യുമായിരുന്നു. അതിന് അന്ന് തൊട്ടേ ഇങ്ങനെ ഓരോരുത്തർ ഓരോന്നൊക്കെ പറയും. പിന്നെ നമ്മളങ്ങനെ ഒന്നും മൈൻഡ് ചെയ്യാൻ പോകത്തില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ ഓരോന്നൊക്കെ ചെയ്ത് ചെയ്തൊക്കെ ഇരിക്കും. ഇപ്പം ഞങ്ങളൊരു കാര്യം ചെയ്തായിരുന്നു കേട്ടോ. യോഗ ഡേയോടനുബന്ധിച്ചിട്ടേ പാറുവിനൊരു യോഗയുടെ ഒരു തീമുണ്ടായിരുന്നു. അതിൻ്റെ ഒരു മിനിറ്റിന് ദൈർഘ്യമുള്ള ഒരു ഡോക്യുമെൻ്ററി പോലൊരു സംഭവം അത് ചെയ്ത് കൊടുക്കണമായിരുന്നു. അതിനകത്ത് അവർ കുറച്ച് കണ്ടീഷൻസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടീഷൻസ് എന്ന് വെച്ചാൽ ഒരു മിനിറ്റേ ആകാവുള്ളൂ, ഒരു ഡിപ്രഷനുള്ള ഒരാൾ, അയാൾ പിന്നെ യോഗ ചെയ്ത് ബെറ്ററായിട്ട് വരുന്ന തീം. അങ്ങനെ പിന്നെ ഫോൺ മാനിയായിട്ടുള്ള ഒരാൾ, അയാൾ യോഗ ചെയ്ത് എന്താ ബെറ്ററായിട്ട് വരുന്നു. പിന്നെ ഒരു മയക്കുമരുന്നിന് അഡിക്റ്റ് ആയിട്ടുള്ള ഒരാൾ. അങ്ങനെ മൂന്ന് ഇതുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ തന്നെ അതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടാക്കി നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് നമ്മുടെ ഇവിടെ വീട്ടിൽ വെച്ച് തന്നെ നമ്മളതിൻ്റെ ഒരു ഷൂട്ടിങ്ങൊക്കെ നടത്തി, ചെറിയൊരു ഒരു മിനിറ്റിനകത്തുള്ള. അപ്പം ഞാനായിരുന്നു ഡിപ്രഷൻ. അത് നമുക്കാണോ കാണിക്കാൻ പാട്. ഡിപ്രഷൻ്റെ ആൾ ഞാനായിരുന്നു. പിന്നെ കണ്ണൻ എൻ്റെ പുത്രനായിരുന്നു ഫോൺ മാനിയ. അവൻ അത്ര ഫോൺ മാനിയൊന്നും അല്ല, ഞാനങ്ങനെ കൊടുക്കാറില്ല. പിന്നെ അവനെ ഫോൺ മാനിയാക്കി. പിന്നെ എന്ന് വെച്ചാൽ ഒരാൾ മറ്റേ മയക്കുമരുന്നിന് അഡിക്റ്റ്, അത് ഞങ്ങളുടെ പിന്റു ആയിരുന്നു കേട്ടോ. ആ വീഡിയോ പബ്ലിഷ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് എനിക്കും കണ്ണനും ബുദ്ധിമുട്ടാണല്ലോ. ചിലപ്പോൾ പിന്റുവിനെ അത് ചിലപ്പോൾ ബാധിച്ചാലോ എന്നിട്ടുള്ളൊരു ഇതുകൊണ്ടാണ് ഞങ്ങൾ എങ്ങും അത് പബ്ലിഷ് ചെയ്യാഞ്ഞത്. ഞാൻ യൂട്യൂബിൽ ഇടാഞ്ഞതോ എങ്ങും അത് പോസ്റ്റ് ചെയ്യാഞ്ഞത് അതുകൊണ്ടാണ്. ചിലപ്പോൾ അറിയാനൊക്കത്തില്ല ഇന്നത്തെ അവസ്ഥയിൽ, ചിലപ്പോൾ നാളെ ഇൻ കേസ് അവൻ്റെ ഭാവിയിൽ അതൊരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ ആ വീഡിയോ അവിടെ വെച്ച് തന്നെ അങ്ങ് ബ്ലോക്ക് ചെയ്തായിരുന്നു കേട്ടോ. അതുകൊണ്ട് അതെങ്ങും കാണിക്കായിരുന്നു. അപ്പം ഞങ്ങൾ പറഞ്ഞു വന്ന അതൊന്നുമല്ല. അപ്പം ഞങ്ങൾ ഈ വീഡിയോ ചെയ്തപ്പോഴേ ഞങ്ങൾക്ക് പ്രൈസ് ഉണ്ടായിരുന്നല്ലോ. ഞങ്ങൾക്ക് തേർഡ് പ്ലേസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കിട്ടിയിട്ട് കുറേ നാളായി കേട്ടോ. വീഡിയോ ചെയ്യാനുള്ള ഈ മടിയൊക്കെ കാരണം ഇപ്പം ഇച്ചിരിയൊക്കെ ആവുമെന്നേ അതിൻ്റെ ഒരു അഹങ്കാരം. അപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചതാ. കണ്ടോ, സർട്ടിഫിക്കറ്റ് കിട്ടിയുണ്ടോ? കണ്ടോ, ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഇത് എൻ്റെ സർട്ടിഫിക്കറ്റ്, ഇത് കണ്ണൻ്റെ സർട്ടിഫിക്കറ്റ്. ശ്രീജി സീത്തും ഗൗതം കൃഷ്ണൻ തേർഡ് പ്ലേസ് ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങളുടെ വീഡിയോയ്ക്ക്. തേർഡ് പ്ലേസേ കിട്ടിയോളൂ എന്നുള്ളതുകൊണ്ട് പാറുവിന് ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് കുഴപ്പമില്ലായിരുന്നു, ഞങ്ങൾ ഹാപ്പിയായിരുന്നു. ഞങ്ങളുടെ അഭിനയത്തിന് ആദ്യമായിട്ട് കിട്ടിയ അംഗീകാരം, അതുകൊണ്ട് ഞങ്ങൾ സന്തോഷമായിരുന്നു. കുഴപ്പമില്ലായിരുന്നു, ഭയങ്കര രസമായിരുന്നു കേട്ടോ. അതൊന്ന് പറയാൻ വേണ്ടിയിട്ട് തന്നെ കേട്ടോ.
കുറേ നാളായി ഇത് കിട്ടിയിട്ട് കേട്ടോ, കുറച്ച് ദിവസമായി. പക്ഷേ ഞാനിത് വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കും, പക്ഷേ അങ്ങ് മറന്നു. അപ്പോൾ ഇന്ന് വിചാരിച്ചു അതൊന്ന് വീഡിയോ ചെയ്തിടണമെന്ന്. എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കാൻ എന്നിട്ട് എന്താ ഇവിടെ അച്ഛൻ എപ്പോഴും ചോദിക്കും, ഇതെന്താ എടുത്തൊരു വീഡിയോ ചെയ്തിടാനേ വീഡിയോ ചെയ്തിടാനേന്ന്. അങ്ങനെ ചെയ്തതാട്ടാ. അങ്ങനെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ഇത് കിട്ടിയപ്പോൾ. കാരണം ആദ്യമായിട്ട് ഞാൻ തന്നെ അവർ തീം പറഞ്ഞു തന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കി എഡിറ്റ് ചെയ്ത്, പിന്നെ അമൃത ഉണ്ടായിരുന്നു, അമൃതയും കൂടെ എഡിറ്റ് ചെയ്യാനൊക്കെ സഹായിച്ച് അമൃതയുടെ ബാക്കി കണ്ടന്റ് കാര്യങ്ങളൊക്കെ അവളൊക്കെ കൊടുത്ത് എഡിറ്റൊക്കെ ചെയ്ത്, എനിക്കെല്ലാം ഒന്നും എഡിറ്റ് ചെയ്യാൻ അറിയത്തില്ല കേട്ടോ. അപ്പോൾ ബാക്കി അമൃതയും കൂടെ എഡിറ്റ് ചെയ്തത്. അങ്ങനെ എല്ലാം ചെയ്ത് ഞങ്ങൾ പോസ്റ്റ് ചെയ്ത് കൊടുത്തു വിട്ടു വീഡിയോ. അപ്പോൾ അവൾക്ക് വലിയ, ഞങ്ങൾക്ക് ആർക്കും പ്രതീക്ഷയില്ലായിരുന്നു കിട്ടുമെന്ന്, ഒന്നും കിട്ടുമെന്നല്ല, പക്ഷെ അവർക്ക് കൊടുക്കണമെന്നുള്ളത് മസ്റ്റ് ആയതുകൊണ്ട് ഞങ്ങൾ കൊടുത്തതാണ്. അപ്പോൾ ചെയ്തു. അവൾ ആദ്യം എൻ്റെ അടുത്ത് വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞു കൊണ്ടുപോകാൻ ചെയ്യാലോ. അങ്ങനെ കൊണ്ടുവന്ന് ചെയ്തതാട്ടോ. ജസ്റ്റ് ട്രൈ ചെയ്ത് അങ്ങനെ ചെയ്ത് കിട്ടി. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. തേർഡ് പ്ലേസ് ആയിരുന്നു. പിന്നുവിൻ്റെ സർട്ടിഫിക്കറ്റ് പിന്നു കൊണ്ടുപോയി, ഇത് ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് പറയാൻ വന്നേ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.